Trivandrum Mannanthala ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി, തിരുവനന്തപുരം ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി നമുക്ക് അഞ്ച് സെൻറ്റ് വീതം വരുന്ന നാല് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ദാ ഈ വീടുകൾ ഇരിക്കുന്നത് പോലെ ഈ വഴി ഇങ്ങനെ കറങ്ങി വന്ന് നേരെ കയറുന്നത് നമ്മുടെ പ്ലോട്ടുകളിലേക്കാണ്. നമുക്കിതിനകത്ത് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന അഞ്ച് how sorry അഞ്ചല്ല നാല് ഹൗസ് പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാം വന്നിട്ട് അഞ്ച് സെൻറ്റ് വീതം വരും. അകത്തേക്ക് വന്നിട്ട് മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ വിട്ടിലുള്ള റോഡ് അകത്തേക്ക് ഫോം ചെയ്യും. അപ്പോൾ അതങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇൻ്റർലോക്കോ അല്ലെങ്കിൽ ടാറോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. പ്രത്യേകിച്ച് മണ്ണന്തലയിൽ നിന്ന് പൗടിക്കോണത്ത് ആ ഒരു മെയിൻ റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. അടിപൊളി വിലയ്ക്ക് നല്ല കിടിലം ഹൗസ് പ്രോ ഹൗസ് പ്ലോട്ട് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാവുന്നതാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി ഒരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേ കാണുന്ന ട്രിവാൻഡ്രം ബൈബിൾ കോളേജിന് തൊട്ടടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. അതായത് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് കേരളാദിത്യപുരം ജംഗ്ഷൻ വരെ, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, ഈ അതായത് കേരളാദിത്യപുരം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ശ്രീകാര്യം ജംഗ്ഷന് തൊട്ട് മുന്നായിട്ടുള്ള ചെല്ലമംഗലം ജംഗ്ഷന് തൊട്ടടുത്തായിട്ട് ചെന്ന് കയറും. ആ രീതിയിൽ നമുക്ക് ഇതുവഴി പോയി കഴിഞ്ഞാൽ ശ്രീകാര്യം പോകാം, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മണ്ണന്തല പോകാം. അങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ദാ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഫുള്ളായിട്ട് കോൺക്രീറ്റ് റോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം അഞ്ച് മീറ്റർ വിട്ടിലാണ് ഈ ഒരു റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പ്രത്യേകിച്ച് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇപ്പം നമ്മുടെ മണ്ണന്തല കേരളാദിത്യപുരം ആ ഒരു റോഡെന്ന് പറഞ്ഞാൽ നല്ലൊരു വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളാദിത്യപുരം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു എൻ എച്ചിലൊക്കെ ഉള്ളൊരു ജംഗ്ഷൻ കണക്കാണ് അവിടുത്തെ ഒരു വീതിയൊക്കെ വരുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴ് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് മൊത്തത്തിൽ ഇരുപത്തിരണ്ട് സെൻറ്റൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിലും ആ രീതിയിൽ വാങ്ങാവുന്നതാണ്. നമ്മുടെ നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുള്ള കോളേജസോ അങ്ങോട്ടേക്കൊക്കെ ഈസി ആക്സസ് ആണ്. പിന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വീടുകളാണ് കേട്ടോ. ഇതിൻ്റെ പിൻവശത്ത് വീടുണ്ട്, ഈ സൈഡിലും മുൻവശത്ത് എല്ലാ സൈഡിലും വീടുണ്ട്. കരഭൂമിയാണ്, കൺവേർട്ടഡ് ലാൻഡ് അല്ല, നേരത്തെ തന്നെ കരഭൂമിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴ് ലക്ഷം രൂപയാണ്. ഇപ്പോൾ നിങ്ങൾ മാർവേനീസിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിലോ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ സെൻറ്റ് തോമസ് സ്കൂളിലേക്ക് പിള്ളേരെ അയച്ച് പഠിപ്പിക്കണമെന്നുണ്ടെങ്കിലോ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജോ അങ്ങോട്ട് ഏത് ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും ഈസി ആക്സസ് ആണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും.